Hello my dear students, Calicut University BA second semester common പേപ്പറാണ് റീഡിംഗ് ഫ്രം the fringes എന്നുള്ള പേപ്പർ. രണ്ട് പേപ്പറാണ് നമുക്ക് കോമൺ പേപ്പറായിട്ട് വരുന്നത്, റീഡിംഗ് ഫ്രം the ഫ്രിഞ്ചസും റീഡിംഗ് ഓൺ കേരള എന്നുള്ളതാണ്. അപ്പോൾ റീഡിംഗ് ഫ്രം the ഫ്രിഞ്ചസിലാണെങ്കിൽ നമുക്ക് 2, 3, 4 മൊഡ്യൂളുകളാണ് വരുന്നത്. ഏകദേശം 1 2 3 1 2 3 4 5 6 7 8 9 10 11 12 13 14, ഏകദേശം 14ഓളം വർക്കുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് മുമ്പുള്ള ലിറ്ററേച്ചർ വിഷയങ്ങളിൽ നിന്ന് അതല്ലെങ്കിൽ ഇംഗ്ലീഷിന്റെ വിഷയങ്ങളിൽ നിന്ന് ഉള്ളൊരു വ്യത്യസ്തത ഈ ഒരു തേർഡ് സെമ്മിലെ പേപ്പറുകൾക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും കൂടെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള സോഷ്യൽ ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങളെ കുറിച്ചുള്ള സാഹിത്യങ്ങളാണ് പറയുന്നത്. അപ്പൊ നമുക്ക് പിന്നെ ലിറ്ററേച്ചറിന്റെ മറ്റുള്ള പേപ്പറുകൾ നോക്കുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ഭയങ്കര ഫാന്റസി, അതല്ലെങ്കിൽ ഭയങ്കര പ്രണയം, ഭയങ്കര ഭയങ്കര സാഹിത്യ ഭാഷകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ലിറ്ററേച്ചറുകളൊക്കെ. അപ്പൊ നമ്മൾ അതിന്റെ ഇന്റൻഷണൽ മെറ്റഫോറിക്കൽ മീനിങ് ഒക്കെ നോക്കി, ഭയങ്കര സിംബോളിക് മീനിങ് ഒക്കെ നോക്കി ഭയങ്കരമായിട്ട് പഠിക്കേണ്ട പേപ്പറുകളെ പോലെ അല്ല ഇത്. ഇപ്പൊ നമുക്ക് അതിന്റെ ഫസ്റ്റ് ഇപ്പൊ റീഡിംഗ് ഫ്രം the fringes എന്ന് പറയുന്ന ഇംഗ്ലീഷ് പേപ്പറിന്റെ ഫസ്റ്റ് മൊഡ്യൂളിന്റെ പേരിനെ നിങ്ങൾ നോക്കൂ. കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന, ഡെമോക്രസി ജനാധിപത്യം, ഫ്രീഡം സ്വാതന്ത്ര്യം. അപ്പോൾ നമ്മൾ പൊളിറ്റിക്സ് അതല്ലെങ്കിൽ സോഷ്യോളജി പഠിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. അപ്പൊ അതങ്ങനെ പഠിക്കണ പോലെ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ് എന്ത്, റീഡിംഗ് ഫ്രം the fringes എന്ന് പറയുന്നത്. റീഡിംഗ് ഓൺ കേരളയും ഏകദേശം അതേപോലെ തന്നെയാണ്. അപ്പൊ നമുക്കിവിടെ എന്താ വെച്ചാൽ നമ്മളൊന്നിങ്ങനെ ഭാവനന്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. ഏത് ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ മുമ്പ് നമ്മൾ മെറ്റഫോറിക്കലി അല്ലെങ്കിൽ സിംബോളിക്കലി അതാണ് ഉദ്ദേശിച്ചത് ഇതാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയാം. അങ്ങനെയുള്ളൊരു സംഭവം ഇതിനകത്തില്ല. ഇത് വളരെ സിമ്പിൾ ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് മാറ്റർ പറയുക, അതെന്താണെന്ന് മനസ്സിലാക്കുക, പോവുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് when Salihan took on the Raj എന്ന് പറയുന്ന പി സൈനാഥ് എഴുതിയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ആണ്. അതായത് ഒരു പിന്നെ വെബ് പോർട്ടലിനകത്ത് വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ തന്നെ വെബ് പോർട്ടലിൽ വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിളും ആ ആർട്ടിക്കിളിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ചെറിയൊരു കവിതയാണ്. അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ടും സൂചിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇതിനകത്ത് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സലിഹാൻ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവളെ സലിഹാൻ എന്ന് വിളിക്കുന്നത്. സലിഹാൻ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ആ പെൺകുട്ടി ഒറ്റ വടി കൊണ്ട്, അതാണ് ഞാൻ ആ കൊടുത്തുള്ള ഫോട്ടോ, ഒറ്റ വടി കൊണ്ട് തോക്കുധാരിയായ ഒരുപാട് പോലീസുകാരെന്നില്ല കേട്ടോ, പിക്ചറിൽ അങ്ങനെ കാണുന്ന ഒരു പോലീസുകാരനെ അടിച്ചോടിച്ചു എന്നുള്ളതാണ്. കാരണം അവളുടെ അച്ഛനെ, അവളുടെ ഗ്രാമത്തെ പോലീസുകാര് പിന്നെ അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷ് പോലീസ് ഓഫീസേഴ്സ് അങ്ങനെ തന്നെ പറയണം, ബ്രിട്ടീഷ് പോലീസ് ഓഫീസേഴ്സ് അവളുടെ അച്ഛനെ ആക്രമിക്കുകയും അതിനെ തുടർന്ന് അച്ഛന്റെ കാലിൽ വെടിവെക്കുക ചെയ്യും. അപ്പൊ ആ സമയത്ത് സലിഹാന് പ്രായം 16 വയസ്സാണ്. അപ്പൊ ആ 16 വയസ്സുള്ള ആ കുട്ടിയാണ് എന്ത് ചെയ്തത്, ഒറ്റ വടി കൊണ്ട് എന്ത് ചെയ്തത്, പോലീസുകാരൊക്കെ അടിച്ചോടിച്ചത്. അത് അപ്പൊ അവള് മുന്നിട്ടിറങ്ങിയപ്പോ അവളുടെ കൂടെ എന്ത് ചെയ്തു, അവളുടെ കൂട്ടുകാരികളായിട്ടുള്ള ബാക്കി 40 പേര് ഇവരെല്ലാവരും കൂടെ ഒരു കൃഷിയിടത്തിൽ ജോലി ചെയ്യായിരുന്നു. അപ്പൊ അവിടേക്കാണ് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയണത്, നിങ്ങളുടെ അച്ഛനെ ഇങ്ങനെ ആക്രമിക്കുന്നുണ്ട്, നിങ്ങളുടെ വീടുകൾ കൊള്ളയടിക്കുന്നുണ്ട്, നിങ്ങളുടെ ധാന്യങ്ങൾ അവര് ആ പട്ടാളക്കാരെല്ലാവരും എടുത്ത് കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അവിടുന്ന് വണ്ടി വന്നപ്പോഴാണ് എന്ത് ചെയ്തത്, ഈ സീൻ കാണുന്നത്, അച്ഛനെ വെടിവെച്ചതും അതോടൊപ്പം. അപ്പൊ അതില് ദേഷ്യം തോന്നിട്ടാണ് ഇപ്പോ അവര് ഈ പിന്നെ സലിഹാനിലെ ആ ഗ്രാമത്തിലെ ആളുകളെല്ലാരും കൃഷിക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു വടി കയ്യിൽ കരുതത്രേ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാല് വന്യമൃഗങ്ങളൊക്കെ വരുമ്പോ അതിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വടിയാണ്. പക്ഷെ ആ വടി വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, പോലീസുകാരെ അടിച്ചോടിക്കുന്നത്. അപ്പൊ അങ്ങനെ പോലീസുകാരെ അത് വെച്ചിട്ട് അടിച്ചോടിച്ചതിന്റെ പേരിൽ അവൾ ആ ഗ്രാമത്തിൽ ഭയങ്കര ഫേമസ് ആവുന്നു. പക്ഷേ ഇന്ന് അതായത് ഈ പിന്നെ സാഹിത്യകാരൻ നമ്മളെ പി സൈനാഥ് ഇത് എഴുതുന്ന സമയത്ത് അവക്ക് 90 വയസ്സെങ്ങാണ്ടാണ്. അപ്പൊ ആ സമയത്ത് അവളുടെ ഒരു അവസ്ഥയും അല്ലെങ്കിൽ 90 വയസ്സായിരിക്കുന്ന സമയത്തുള്ള ഒരു അവസ്ഥയും 16 വയസ്സായിരിക്കുന്ന സമയത്തുള്ള ഒരു അവസ്ഥയും തമ്മിലുള്ള ഒരു കമ്പാരിസണും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അന്ന് ഇപ്പോ ഈ ഒരു പേപ്പറിന്റെ പേര് വരാൻ തന്നെ കാരണമാണ് READINGS FROM THE FRINGES എന്ന് പറയുന്നത് പേര് വരാൻ തന്നെ കാരണമാണ്. അതായത് ഇന്ത്യയുടെ തന്നെ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാനമായിട്ടും പങ്കെടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഒന്നും പേരുകൾ എന്ത് ചെയ്യുന്നില്ല, പ്രധാനമായിട്ടുള്ള ഒരുപാട് ആളുകളുടെ ഒന്നും പേരുകൾ പിന്നെ സാഹിത്യങ്ങളിലോ അതല്ലെങ്കിൽ പത്രങ്ങളിലോ മാധ്യമങ്ങളിലോ ഒന്നും തന്നെ എന്ത് ചെയ്യുക അച്ചടിച്ച് വരാനോ അല്ലെങ്കിൽ അവരെ കുറിച്ച് പ്രശസ്തമായ വാക്കുകൾ കൊണ്ട് അവരെ വിശേഷിപ്പിക്കാനോ നിൽക്കാറില്ല. ഇപ്പോ നമ്മള് പിന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നേർക്കുനേർ യുദ്ധം ചെയ്തിട്ടുള്ള ആളുകളിൽ കുറച്ച് പേരിൽ കുറച്ച് വിഭാഗക്കാരാണ് ഈ ഗോത്രവർഗ്ഗക്കാര് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗ്രാമപ്രദേശത്തുള്ള ആളുകൾ എന്ന് പറയുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ഗ്രാമപ്രദേശത്തുള്ള ആളുകൾ അവർക്കെതിരെ പിന്നെ ഈ പിന്നെ ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ പിന്നെ സമരം ചെയ്തിട്ടും അല്ലെങ്കിൽ യുദ്ധം ചെയ്തിട്ടും ഒന്നും കാര്യം ഉണ്ടായില്ല. ഇന്നും 90-ാം വയസ്സിൽ ഇവള് ദരിദ്രയാണെന്നാണ് പറയുന്നത്. അന്ന് ബ്രിട്ടീഷുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ജന്മിമാര്, അതായത് സലിഹാന് 16 വയസ്സാകുന്ന സമയത്താണ് അവള് ബ്രിട്ടീഷുകാരെ ഈ വടി വെച്ച് ഓടിക്കുന്നത്. അപ്പൊ അന്ന് ബ്രിട്ടീഷുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ജന്മിമാരാണ് ഇന്ന് അവളുടെ ഗ്രാമം ഭരിക്കുന്നത്. അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം അവളുടെ ഗ്രാമം ഭരിക്കുന്നത്. അവളെപ്പോലുള്ള ഒരുപാട് പോരാളികളുടെ പോരാട്ടം കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പക്ഷെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ആ സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ ബെനിഫിഷ്യറീസ് എന്ന് പറയുന്നത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ജന്മിമാർ തന്നെയാണ് ഇപ്പോഴും എന്ത് ചെയ്യുന്നത്, അവളുടെ നാട്ടിലെ എല്ലാത്തരം വലിയ വലിയ മാളികകളും ഒക്കെ ഇപ്പോഴും അവരുടെ തന്നെയാണെന്നാണ് പറയുന്നത്. നമുക്കതൊരു പിന്നെ വലിയതാണ്. കാരണം അന്ന് ഭൂപരിഷ്കരണ നിയമങ്ങളൊന്നും പിന്നെ ചില ഭാഗങ്ങളിലൊന്നും ശരിയായ രീതിയിൽ നടപ്പിലാക്കാത്തതുകൊണ്ട് തന്നെ അന്നത്തെ, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തെ ഭൂപ്രഭുക്കന്മാർ പിന്നീട് അവരെന്ത് ചെയ്തു, ഭൂപ്രഭുക്കന്മാരായിട്ട് തുടർന്നു എന്നുള്ളതാണ്. അപ്പൊ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് ഇന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷം അവർക്ക് 90 വയസ്സായിട്ടുണ്ട് ഇപ്പോ. ഇപ്പോഴും അവളുടെ നാട്ടിലുള്ള പ്രമാണിമാർ അല്ലെങ്കിൽ അവളുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവളുടെ നാട്ടിലുള്ള പൈസക്കാരെന്ന് പറയുന്നത് ഈ പ്രമാണിമാർ തന്നെയാണ്. അന്ന് ബ്രിട്ടീഷുകാരെ ഈ വടിവെച്ച് ഓടിച്ച ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുടെ പ്രവർത്തനത്തിനൊന്നും എന്തില്ല, ഒരു ഫലമില്ല. ഇന്നും അവൾ എന്താണ്, പട്ടിണിയിലാണ് എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലേക്കൊന്നും എത്തിക്കപ്പെടാത്ത ഇത്തരത്തിലുള്ള സ്റ്റോറീസ് ആണ് പ്രധാനമായിട്ടും റീഡിംഗ് ഫ്രം the fringes എന്ന് പറയുന്നത്. ഫ്രിഞ്ചസ് എന്ന് പറഞ്ഞാൽ ആ ഒരു പേരിന് തന്നെ അതാണ്. നമ്മളിങ്ങനെ അറിയപ്പെടാതെ പോകുന്ന ചില പ്രാന്തപ്രദേശങ്ങളുണ്ട്. അവിടെയുള്ള ഒരുപാട് ആളുകളുടെ വലിയ വലിയ എഫേർട്ടുകൾ നമുക്ക് പാടി പുകഴ്ത്താൻ അതിനപ്പുറമുള്ള ഒരുപാട് എഫേർട്ടുകൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലും അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് മേഖലകളിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ റൈറ്റിങ്സ് അല്ലെങ്കിൽ അവരെ കുറിച്ചുള്ള പിന്നെ പഠനമാണ് റീഡിംഗ് ഫ്രം the fringes എന്ന് പറയുന്ന ഈ ഒരു പുസ്തകത്തിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഒരു ഡെമോ എന്നുള്ള നിലക്ക് നമുക്ക് ഇതിന്റെ ലാസ്റ്റ് എസ്സേ ഒന്ന് നോക്കാം കേട്ടോ. ലാസ്റ്റ് എസ്സേ ഭാഗം ഒന്ന് ഇങ്ങനെ കവർ ചെയ്ത് പോകാം. ഞാനതിങ്ങനെ ആ എസ്സേ പറയുമ്പോൾ തന്നെ ഏകദേശം സമ്മറി മുഴുവൻ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഇവരുടെ ഒരു സമ്മറി മുഴുവൻ ഞാനത് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. Compare the past glory and present dire condition of Salihan caused by the indifference of the society. അതായത് ആദ്യ കാലഘട്ടത്തിൽ അവളുടെ ആദ്യ കാലഘട്ടത്തിലെ മഹത്വം ഗ്ലോറിയും ഇന്നത്തെ അവളുടെ ദുരവസ്ഥയും തമ്മിലുള്ള ഒരു താരതമ്യമാണ് നമ്മൾ ഈ ഒരു എസ്സേയിൽ എഴുതേണ്ടത്. അപ്പൊ എസ്സേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അതന്നെ കേട്ടോ. പാസ്റ്റ് ഗ്ലോറി, അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ അവൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ 16 വയസ്സാകുന്ന സമയത്ത് അവൾ ഒരു വടി വെച്ച് പോലീസുകാരെ അടിച്ചോടിച്ചതിന്റെ പേരിൽ അവൾ ഭയങ്കര ഫേമസ് ആയിരുന്നു. പക്ഷെ ഇന്ന് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടി അവൾക്ക് 90 വയസ്സായിട്ടും ഇന്നും എന്ത് ചെയ്യുന്നില്ല, ഒരു പെൻഷൻ പോലും നേരക്ക് ശരിക്കും എന്ത് ചെയ്യുന്നില്ല, അവൾക്ക് കിട്ടുന്നില്ല. അവളുടെ പിന്നെ സ്ഥിതി, അവളുടെ ഗതി എന്ന് വളരെ ദുരവസ്ഥയാണ്, ഡയർ കണ്ടീഷൻ ആണ്. അപ്പൊ ആ ഒരു സമൂഹത്തിന്റെ ആ ഒരു പിന്നെ ഒരു അവഗണന ഉണ്ടല്ലോ, അതായത് സമൂഹത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നിട്ടുള്ള ആളുകളാണ്, അവരെ പോലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പലപ്പോഴും അവഗണിക്കുന്നുണ്ട്. Salihan whose real name is, അവളുടെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് ദേമതി ദേയ് സഭാർ എന്നുള്ളതാണ് കേട്ടോ. Is an Adivasi girl ആണ്, ആദിവാസി ഓഫ് ഗേൾ അല്ലെ, 16 ഇയർ, 16 വയസ്സുള്ള ആദിവാസി പെൺകുട്ടിയാണ്. She's lived in her father Karthik, അദ്ദേഹത്തിന്റെ പിന്നെ അവളുടെ അച്ഛന്റെ പേരാണ് കാർത്തിക് സബാർ എന്ന് പറയുന്നത്. ആൻഡ് ഹെർ എൽഡർ സിസ്റ്റർ, അവളുടെ മൂത്ത സഹോദരി Ban Dey in the village called Saliha, അവളുടെ വില്ലേജിന്റെ പേരാണ് സലിഹ. അപ്പൊ അവളുടെ പേരല്ല സലിഹാൻ. സലിഹാൻ എന്ന് പറയുന്നത് അവള് ആ സലിഹ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് വരുന്നവളായതുകൊണ്ടാണ് അവളെ സലിഹാൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. പിന്നെ ആ ഗ്രാമത്തിൽ തന്നെ വളരെ ഫേമസ് ആണ് അവള്, അതുകൊണ്ട് അവളുടെ പേരിൽ അറിയപ്പെടുന്നത് എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ she and 14 other young women are working in the field. Field എന്ന് പറഞ്ഞ ഒരു കൃഷിയിടത്തിൽ അവരിങ്ങനെ ജോലി ചെയ്യാണ്. When youngster come and yelling that British police have invaded, അല്ലെ, ഇൻവേഡഡ് എന്ന് പറഞ്ഞാൽ അതിക്രമിച്ചിട്ടുണ്ട്, their village, അവരുടെ വില്ലേജിലേക്ക് അതിക്രമിച്ചു വന്നിട്ടുണ്ട്. And Salihan's father is beaten up, അല്ലെ, അത് സലിഹാന്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു, അടിക്കുന്നുണ്ട്. Their cash and grain, അവരുടെ പണവും ധാന്യങ്ങളും, ക്യാഷ് ആൻഡ് ഗ്രെയിൻ, അവരുടെ പണവും ധാന്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, are taken away their homes and are burned, അല്ലെ, അവർ എടുത്തുകൊണ്ട് പോയിട്ടാണ്, ടേക്കൺ അവേ, അവർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. And their homes are burned, burned പറഞ്ഞാൽ കത്തിച്ച്, അവരുടെ വീട് കത്തിച്ചിട്ടുണ്ട്. ഓൺ റഷിംഗ് ഹോം, അവൾ തിരക്ക് പിടിച്ച് വീട്ടിലേക്ക് ഓടുകയാണ്. And Salihan finds her father lying on the ground bleeding with A bullet wound his leg. അപ്പോ സലിഹാൻ വരുന്ന സമയത്ത് കാണുന്നതാണ്, ഫൈൻഡ്, അവൾ കാണുന്നതാണ് her father lying on the ground, നിലത്ത് ഇങ്ങനെ കിടക്കാണ്, ബ്ലീഡിങ് അല്ലേ, അവിടുന്ന് രക്തം വരുന്നുണ്ട്. എവിടുന്നാണ്? With a bullet wound his leg, അദ്ദേഹത്തിന്റെ കാലിന് വെടിയേറ്റിട്ടുണ്ട്, അവിടുന്ന് രക്തം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. When she saw this, അവളത് കണ്ട സമയത്ത് she lost her temper, അവളുടെ ദേഷ്യം അല്ലേ, അവളുടെ ഭയങ്കര ടെമ്പർ കയ്യിൽ നിന്ന് പോയി എന്നറിയില്ല നമ്മൾ, അവൾ ദേഷ്യം വന്നവക്ക്. And attack the police officers who are standing there with a gun. അവിടെ ഒരു പോലീസുകാരൻ ഗണ്ണുമായിട്ട് നിൽക്കുന്നുണ്ട്. അറ്റാക്ക് the police officer, അവരുടെ അവിടെയുള്ള ഒരു പോലീസ് ഓഫീസർ എന്ത് ചെയ്തു? അവൾ അറ്റാക്ക് ചെയ്തു. Who are standing there, അയാൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവിടെ നിൽക്കുകയായിരുന്നു. വിത്ത് എ ഗൺ, ഒരു തോക്കുമായിട്ടാണ് അവിടെ നിന്നത്. She attacked the officer, അവൾ എന്ത് ചെയ്തു? ആ ഓഫീസർ അറ്റാക്ക് ചെയ്തു. The 14 other women beat up the other police force അല്ലെ, ആ 40 അവളുടെ കൂടെ ജോലിയിലുണ്ടായിരുന്ന 40 സ്ത്രീകളും ബാക്കിയുള്ള പോലീസുകാരെയും കൂടെ അടിച്ചോടിച്ചു. Demati chased the officer down the street അല്ലെ, തെരുവ് മൊത്തം അയാൾ അടിച്ചു ആട്ടി ഓടിച്ചു അറിയില്ലേ നമ്മള്, beating him up all of the way അല്ലെ, അവളെ ഒന്ന് ആട്ടി ഓടിച്ചു അവനെ. These young women who fought with a gun carrying British force with their crude lathis and drove them away are heroines അല്ലെ. അപ്പോ സ്വാഭാവികമായിട്ട് പിന്നെ അവളുടെ ഗ്രാമത്തിൽ അവൾ അറിയപ്പെടുന്നത് എന്താണ്? ആ തോക്കുധാരിയായ ഒരു പോലീസുകാരനെ സ്വന്തം വടി കൊണ്ടടിച്ച് അടിച്ചോടിച്ചവൾ എന്നുള്ള രീതിയിൽ അവൾ എന്ത് ചെയ്തു? അവൾ ആ നാട്ടിലെ ഒരു ഹീറോയിനായിട്ട് മാറി എന്നുള്ളതാണ്. Who should be remembered by the people as freedom fighters അല്ലെ. അതായത് ഇങ്ങനെ ഒരു സെന്റൻസ് കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്. These young women who fought with gun carrying British force their crude lathis അല്ലെ, അവരുടെ ലാത്തി വെച്ചിട്ടാണ് അവരെന്ത് ചെയ്തത്? ആ ബ്രിട്ടീഷുകാർ ഗൺ ക്യാരി ചെയ്തിട്ടുള്ള ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തത്? അവിടുന്ന് ആട്ടി ഓടിച്ചത്. ഡ്രൗ ദം അല്ലെ, അവരെ വലിച്ചയച്ചു. From our heroines who should be remembered by the people as freedom fighters അല്ലെ. ഇതിൽ ഇവലെ ഇത്തരത്തിലുള്ള ആളുകളെ ആരെയാണ് നമ്മൾ എന്ത് ചെയ്തത്? ഫ്രീഡം ഫൈറ്റേഴ്സ് ആയിട്ട് നമ്മൾ ഓർക്കുന്നത് എന്നുള്ളത്. They should have been honoured and their name should have found a place in the history books അല്ലെ. നമുക്ക് എവിടെയും ഇവരുടെ പേരുകളോ മറ്റോ they should have been honoured അല്ലെ, അവരെന്ത് ചെയ്യണം? നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. Their name should have found a place in the history book അല്ലെ, അവരുടെ പേരുകളൊക്കെ നമുക്ക് ചരിത്ര പുസ്തകങ്ങളിൽ വായിച്ചറിയേണ്ടതുണ്ട്. ബട്ട് പക്ഷേ അൺഗ്രേറ്റ്ഫുൾനെസ് അല്ലെ, അൺഗ്രേറ്റ്ഫുൾ സൊസൈറ്റി, ഒരു നന്ദികെട്ട സമൂഹം has forgotten completely about them അല്ലെ, ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്? മറന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അതാണ് ഇതിന്റെ ഒരു പിന്നെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ അവളൊരു ഫീൽഡിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പൊ ആ സമയത്താണ് ബ്രിട്ടീഷുകാർ ഇൻവേഡ് ചെയ്യുന്നത്. അപ്പൊ ആ ടേമുകൾ മറക്കരുത്, ഇൻവേഡ് ചെയ്യുന്നത്. അങ്ങനെ ഇൻവേഡ് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ അവൾ ഓടിച്ചെന്നപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? പിന്നെ അച്ഛൻ കാലില് വെടിയേറ്റ് കിടക്കാണ് അല്ലെ, ഷൂട്ടഡ് അല്ലെ, എവിടെയാണ്? ലെഗിലാണ് അല്ലെ, ഷൂട്ട് ചെയ്യുന്ന ലെഗിലാണ്. അപ്പൊ ബ്ലീഡ് ചെയ്ത് കിടക്കാണ്. അത് കണ്ടിട്ട് എന്ത് ചെയ്തു? She loses അല്ലെ, അവളുടെ ടെമ്പർ നഷ്ടപ്പെടും. എവിടെയാണ്? She lost her temper അല്ലെ, അവളുടെ ടെമ്പർ നഷ്ടപ്പെടും. അവിടെ എന്ത് ചെയ്തു? ഒരു ആ ഗണ്ണുമായിട്ട് നിൽക്കുന്ന പോലീസ് ഓഫീസർ അയാളെ വടി കൊണ്ട് അടിച്ചു അല്ലെ, അറ്റാക്ക് ചെയ്തു. ബാക്കിയുള്ള 40 പേരും അവള് അല്ലെ. ഇത്തരത്തിലുള്ള ആളുകൾ ആരാണ് നമ്മൾ ഓർക്കാറുള്ളത് അല്ലെ? അപ്പൊ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഗ്ലോറിഫൈ ചെയ്യുന്നത് വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകളെ മാത്രമാണ്. ഇത്തരത്തിൽ അൺസങ് ഹീറോസ് അല്ലെ, എഴുതപ്പെടാത്ത ഒരുപാട് നായകന്മാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരെ നമ്മൾ ഓർക്കാറില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. Salihan and other bold women do not get any place on the page 3 of our newspapers or during the prime time on the TV. അതായത് പേജ് 3 എന്ന് പറയുന്നത് പണ്ട് പിന്നെ നോർത്തിലൊക്കെ പ്രധാനമായിട്ടും ഈ പിന്നെ ഫേമസ് സെലിബ്രിറ്റീസിന്റെയും മറ്റൊക്കെ ന്യൂസുകൾ കൊടുക്കുന്ന പത്രത്തിന്റെ പേജാണ് പേജ് 3. അപ്പൊ അപ്പൊ നമ്മള് പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, പേജ് 3ന്റെ ഫീച്ചർ പിന്നെ പ്രത്യേകത എന്താണെന്നുള്ള ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളുടെയും അല്ലെങ്കിൽ അവളുടെ കൂടെ ബോൾഡായിട്ട് കട്ടക്ക് കൂടെ നിന്നിട്ടുള്ള ബാക്കിയുള്ള സ്ത്രീകളുടെ ഒന്നും ന്യൂസുകൾ എവിടെ വരില്ല, പേജ് 3-ൽ വരില്ല. അതോടൊപ്പം തന്നെ പ്രൈം ടൈം TV channel ചർച്ചകളിൽ രാവിലെ വൈകുന്നേരം 7 മണി മുതൽ 11 വരെയുള്ള ചർച്ചകളിൽ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുന്ന സമയമാണ്. അപ്പൊ അതിലും വരില്ല. Page 3 newspaper is used especially for big cities in India. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വലിയ സിറ്റികളിൽ ഉപയോഗിക്കുന്ന ഒരു പേജാണ്. To give a news about, എന്തിന്റെ ന്യൂസ് ഒക്കെയാണ് അതിനകത്ത് അവർ കൊടുക്കുക? Actors, celebrities and other famous personalities. അങ്ങനെ വളരെ പ്രശസ്തരായിട്ടുള്ള പേഴ്സണാലിറ്റീസിന്റെ എന്തൊക്കെയാണ് കൊടുക്കുക. Marginalized people like Salihan and other 14 women who showed so much courage will never be seen on the page അല്ലെ. ആ സലിഹാനെ പോലുള്ള 40 സ്ത്രീകളെ, അപ്പൊ അത്തരത്തിലുള്ള ധൈര്യശാലിയായിട്ടുള്ള സ്ത്രീകളുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെയോ പേരൊന്നും എവിടെ വരില്ല, പേജ് 3-ല് വരില്ല. Where only politician and glamorous celebrities and film stars are presented അല്ലെ. അവിടെ ആര് മാത്രം ഉണ്ടാവുക? ഗ്ലാമറസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസും ഫിലിം സ്റ്റാർട്ടുകളും പൊളിറ്റീഷ്യൻസ് ഒക്കെയാണ് ആ പേജ് 3-ൽ ഉണ്ടാവുക. അതോടൊപ്പം തന്നെ Salihan and other her 14 friends who drove away British force will never feature on prime time അല്ലെ. അവളുടെ പിന്നെ വാർത്തകൾ എവിടെയും വരില്ല feature on prime time. Prime ടൈമിനകത്ത് in India prime time TV ഏതൊക്കെയാണ്? 7 മണി മുതൽ 11 മണി വരെ. യൂഷ്വലി പ്രോഗ്രാം, ആ സമയത്തുള്ള പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ്? ഫോർ പ്രൈം ടൈം ഡൊമസ്റ്റിക് ഡ്രാമകൾ അല്ലെ, സീരിയലുകൾ, ടാലന്റ് ഷോകൾ, റിയാലിറ്റി ഷോകളൊക്കെയാണ്. There are also discussion and debates during this അല്ലേ. ആ സമയത്ത് തന്നെ ഈ ചാനൽ ചർച്ചകളിലൊക്കെ അല്ലെ ചർച്ചകളും ഡിബേറ്റുകളൊക്കെ നടക്കാറുണ്ട്. There are discussion about celebrities, people with wealth and power and also prominent political leaders. വളരെ പ്രശസ്തരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ശക്തരും അല്ലെങ്കിൽ സമ്പന്നരുമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ഡിസ്കഷൻസും മറ്റൊക്കെയാണ് ആ സമയത്ത് നടക്കാറുള്ളത്. There you get the news about the people who murder and maim അല്ലെ, അതല്ലെങ്കിൽ കൊലപാതകികളോ അല്ലെങ്കിൽ വെട്ടുന്നവനോ ഒക്കെയാണ് മർഡർ ആൻഡ് മെയിം എന്ന് പറയുന്നത് അല്ലെ. Who burn and blame, അല്ലെങ്കിൽ കത്തിക്കുന്നവനോ അല്ലെങ്കിൽ കുറ്റം പറയുന്നവനെ കുറിച്ചോ. Then speak like a saint about the unity and harmony അല്ലെ. ആ ഒരു പുണ്യവാനെ പോലെ ഐക്യത്തെക്കുറിച്ചും ഹാർമണിയെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ആളുകളൊക്കെയാണ് ആ സമയത്ത് ചാനൽ ചർച്ചകളെല്ലാം. ബട്ട് നോ ബഡി, ഒരുത്തനും ഉണ്ടാവില്ല, would think and talking about the courage and determination showed by an Adivasi woman like Salihan who chased the armed British soldier with just a lathi in her hand and beating him severely. അപ്പോ ഒരു ലാത്തി വെച്ചുകൊണ്ട് ഒരു പോലീസുകാരൻ, ഒരു ഗണ്ണ് വെച്ചുള്ള പോലീസുകാരനെ അടിച്ചോടിച്ചിട്ടുള്ള ആ ന്യൂസ് ഒന്നും, സലിഹാനെ പോലുള്ള ആദിവാസി സ്ത്രീകളുടെ ന്യൂസുകളൊന്നും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ അത്രയും ഡിറ്റർമിനേഷൻ ആയിട്ടുള്ള അത്രയും കറേജ്ഡ് ആയിട്ടുള്ള ഇത്തരം സ്ത്രീകളുടെ ന്യൂസ് ഒന്നും ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇവര് എടുക്കൂല. Nobody would think of taking it അല്ലേ, അല്ലെങ്കിൽ അതിനെ കുറിച്ച് എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്ക പോലുമില്ല. Nobody would think of taking അല്ലേ, ഒരാളും അതിനെക്കുറിച്ച് ചിന്തിക്ക പോലും, അങ്ങനത്തെ ആളുകളുടെ അങ്ങനത്തെ കുട്ടികളുടെ ഒക്കെ ന്യൂസുകൾ കൊടുക്കണോ എന്നുള്ളത് അവർ ചിന്തിക്കുക പോലും ഇല്ല എന്നാ പറയുന്നത്. This is the real heroism, ഇതാണ് യഥാർത്ഥ ഹീറോയിസം. ബട്ട് the media, പക്ഷേ ഈ ഒരു മീഡിയ എന്ന് പറയുന്നത് would not spend their prime time discussion the heroic deeds of an Adivasi woman like Salihan. It show the callousness കേട്ടോ, ക്ലോസ്നെസ് എന്ന് പറഞ്ഞാൽ ഒരു ശൂന്യത, അതിന്റെ ഡിസ്ക്രിമിനേഷൻ, വിവേചനം ഒക്കെ അല്ലെ, ഹോളോനെസ് എന്നൊക്കെ പറയില്ലേ, ഒരു പൊള്ളത്തരം, അതായത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പൊള്ളത്തരാണ് ആ കാണുന്നത്. അതോടൊപ്പം തന്നെ അവർ കാണിക്കുന്ന ഈ ഒരു വിവേചനങ്ങളൊക്കെയാണ് ആ കാണുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിന്റെ ഒരു ഡെമോ ഇങ്ങനെ ചെയ്തു പോയതാണ്. അപ്പോ ഇവിടെ ഇപ്പൊ എന്തോന്ന് പറയാൻ വേണ്ടി മൈൻഡിൽ ഇങ്ങനെ വന്നു, ഡിസ്കഷൻ ആൻഡ് ഹീറോയിക് സമൂഹത്തിന്റെ ഒരു പൊള്ളത്തരം അല്ലെ. അപ്പൊ ഇതാണ് നമ്മുടെ ഇങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞ് ഏത് എസ്സേ ക്വസ്റ്റ്യൻ അടക്കം ഷോർട്ട്, അതേപോലെ തന്നെ ഷോർട്ട് ആൻസർ ഒക്കെ അടക്കം എന്ത് ചെയ്യും നിങ്ങൾക്ക് ഓരോന്നും ഓരോ സെന്റൻസ് സെന്റൻസ് ബൈ സെന്റൻസ് ആയിട്ട് എന്ത് ചെയ്യും ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ. ഓരോന്നും ആദ്യം നമ്മൾ അതിന്റെ ഒരു പിന്നെ എബൌട്ട് the ഓതറും അതോടൊപ്പം തന്നെ സമ്മറി ഒക്കെ പറഞ്ഞുതരും. പിന്നെ അത് പറഞ്ഞതിന് ശേഷം പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവും. അത് ഓരോന്നും ക്വസ്റ്റ്യൻ വായിച്ച് വായിച്ച് എന്താണ് ഓരോന്നിന്റെ അർത്ഥം, എന്താണ് അതിന്റെ മീനിങ് എന്താണ്, എന്തുണ്ടോ what is the page 3 of newspaper, നമ്മൾ നേരത്തെ പഠിച്ചു. Page 3 of newspaper is used especially in big cities. അത് നമ്മൾ അവിടെ ഉള്ള അതേ സെന്റൻസ് എടുത്തുള്ളത്, അതുകൊണ്ട് നമുക്ക് പഠിക്കാൻ എളുപ്പകാരം. ടു ഗീവ് ന്യൂസ് അബൌട്ട് അല്ലെ, എന്തിനെ കുറിച്ചുള്ള ന്യൂസ് ഒക്കെയാണ് അതിനകത്ത് ഉണ്ടാവുക, actors, celebrities and other famous personalities കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ റീഡിംഗ് ഫ്രം the ഫ്രിഞ്ചസിന്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു ഡെമോ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരിക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് തുടങ്ങിയത്. അപ്പൊ ഞാൻ ഈ ഒരു പിക്ചർ നിങ്ങളെ മൈൻഡിൽ ഇങ്ങനെ ഉണ്ടായാൽ മതി കേട്ടോ. അതാണ് ഈ പിക്ചർ നമ്മളെ സലിഹാനെ ഓർക്കണം കേട്ടോ. പക്ഷെ ഇന്നവക്ക് 90 വയസ്സാണ് കേട്ടോ. അപ്പൊ നമ്മൾ ലാസ്റ്റ് പിന്നെ പാരഗ്രാഫിൽ അതാണ് പറയുന്നത്. പിന്നെ ലാസ്റ്റ് പാരഗ്രാഫിൽ Salihan beautiful and strong girl with sparkling eyes when she was young. അവൾ ചെറുപ്പമായിരുന്ന സമയത്ത് വളരെ ശക്തിയായിരുന്നു, ഭയങ്കര സ്പാർക്ലിംഗ് ആയിട്ടുള്ള നല്ല തീജ്വാലകളുള്ള കണ്ണുകളും ഒക്കെ ആയിട്ട് ഭയങ്കര ശക്തിയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള. She work in the field and earn living അല്ലേ, ജീവിക്കാൻ വേണ്ടി. പക്ഷേ she was bold and courageous. She her friends ഉണ്ട് അവിടെ നടക്കണേ. When the writer went to talk with Salihan അല്ലെ, നമ്മുടെ ഈ എഴുത്തുകാരൻ അല്ലെ സൈനാഥ് എഴുതുന്ന സമയത്ത് സലിഹാനുമായിട്ട് സംസാരിക്കുമ്പോൾ she was 19 years old woman അല്ലെ. അവളെന്താണ്, അവൾ 90 വയസ്സുള്ള യുവതിയാണ് അല്ലെ, സോറി 90 വയസ്സുള്ള ഒരു വയോധികയാണ്.
Emaciated and അവൾ ഒരുപാട് ക്ഷീണിതയും നരക്കൊക്കെ ചെയ്തിട്ടുണ്ട്. What she had only her smile and her spark in the അല്ലേ? അവളുടെ കണ്ണിൽ ആ ഒരു സ്പാർക്കും അവളുടെ ചിരിയും ഇന്നും അവളുടെ മുഖത്തുണ്ട്. She was struggling to remember the past because the memory was getting weak. 90 വയസ്സായില്ലേ, അതുകൊണ്ട് തന്നെ അവളുടെ മെമ്മറി ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്? വീക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ സംഭവങ്ങളൊക്കെ ഓർത്തെടുക്കുന്നത് ഭയങ്കര പ്രയാസമാണ് അവളെ സംബന്ധിച്ചിടത്തോളം. In spite her heroic deeds, neither the central government or state government give her any pension or any other assistance അല്ലേ? അപ്പൊ ഇത്തരത്തിൽ അവളുടെ ഒരുപാട് ഹീറോയിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവൾ പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും കേന്ദ്ര ഗവൺമെന്റോ സംസ്ഥാന ഗവൺമെന്റോ ഒന്നും എന്തില്ല, ഒരു പെൻഷനോ അല്ലെങ്കിൽ മറ്റുള്ള സേവനങ്ങളോ അവർക്ക് നൽകുന്നില്ല. She live in an extreme poverty even now അല്ലെ? വളരെ ദുരവസ്ഥയിലാണ്, വളരെ ദാരിദ്ര്യത്തിലാണ് അവൾ ഇന്ന് ജീവിക്കുന്നത്. Her only possession is a multi colour official certificate authenticating her heroism. അവളുടെ ഹീറോയിസത്തെ ആധികാരികപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒഫീഷ്യൽ സർട്ടിഫിക്കറ്റ് മാത്രമാണ് അവളുടെ കയ്യിലുള്ളത്. അതിൽ തന്നെ അവളേക്കാൾ കൂടുതൽ അവളുടെ അച്ഛനെ കുറിച്ച്, that too spoke more her father and did not record the counter attack she led അല്ലെ? അവളുടെ അച്ഛനെ അറ്റാക്ക് ചെയ്തോ അല്ലെങ്കിൽ അച്ഛന്റെ ഫൈറ്റിങ്ങോളം പ്രധാനം. അവളുടെ ഒരു കൗണ്ടർ അറ്റാക്ക്, അവള് ബ്രിട്ടീഷുകാരോട് തിരിച്ചടിച്ചതോ കാര്യങ്ങളൊന്നും അതിലില്ല. She is a victim of the hollowness and neglect of the media and society. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സമൂഹത്തിന്റെ ഒരു പൊള്ളത്തരത്തിന്റെയും അല്ലെങ്കിൽ അവഗണനയുടെയും ഒക്കെ ഒരു ഇരയായിട്ട് ഇന്ന് അവള് ശേഷിക്കുകയാണ്. അപ്പൊ അതാണ് ആ രണ്ട് പിന്നെ സംഭവങ്ങൾ, രണ്ടറ്റം. അതായത് ആദ്യം അവള് ഭയങ്കര ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള സമൂഹം എല്ലാവരും അവളെ വാടിപ്പുകഴ്ത്തിയ ആളായിരുന്നു. എന്നാൽ ഇന്ന് അവളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദുരവസ്ഥയാണ്. പിന്നെ അതിനകത്ത് വേറെ നമ്മൾ സമ്മറി പറയുന്ന മറ്റേ കാര്യമാണ് എന്ത്, ഇന്ന് പണ്ട് ബ്രിട്ടീഷുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ജന്മിമാരാണ് ഇന്ന് അവളുടെ നാട്ടിലെ പ്രധാനപ്പെട്ട പൈസക്കാർ. അത് ഭയങ്കര സങ്കടമാണ്. കാരണം നമ്മുടെയൊക്കെ പൂർവികന്മാരെ ജീവൻ കൊടുത്തും അതല്ലെങ്കിൽ പിന്നെ ജീവിതം കൊടുത്തും നേടിയെടുത്തുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്നും പണ്ട് ആരുടെ കയ്യിലായിരുന്നു, അവരുടെ കയ്യിൽ തന്നെയായിരുന്നു എന്നുള്ളതൊരു സങ്കടമാണ്. കാരണം സലിഹാനെ പോലുള്ള ഗോത്രവർഗ വിഭാഗത്തിലുള്ള ആളുകളൊക്കെ ബ്രിട്ടീഷുകാരോട് ഒളിഞ്ഞും തെളിഞ്ഞും ഒരുപാട് യുദ്ധം ചെയ്തതാണ്. നമ്മളങ്ങനെ ഒരുപാട് മുണ്ടാ കലാപം, സാന്താൾ റെബല്യൻ ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അങ്ങനെ കലാപങ്ങൾ നടത്തിയിട്ട് പോലും അവരുടെ ശേഷം വരുന്ന ആളുകൾക്ക് ആ സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ കഴിയണില്ലെങ്കിൽ ഒരു അവസ്ഥകൾ ആലോചിച്ച് നോക്കൂ. അവരുടെ പൂർവികന്മാർ അവർക്ക് ജീവൻ കൊടുത്തും നേടിത്തന്നിട്ടുള്ള ഈ സ്വാതന്ത്ര്യം ഇന്നും അന്ന് ബ്രിട്ടീഷുകാരുടെ കൂടെ ആരായിരുന്നോ അവരുടെ കയ്യിൽ തന്നെയാണ് അല്ലെ? അവരാണ് അതിന്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറീസ് എന്ന് അറിയുമ്പോൾ അവിടെയുള്ള ഒരു സങ്കടം അത് വളരെ വലിയ ഒരു സങ്കടമാണ്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ്, ആദിവാസികൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ബ്രിട്ടീഷുകാരോട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് ഇന്നത്തെ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും നല്ല ബെനിഫിഷ്യറി അവർ ആസ്വദിക്കേണ്ടത്. പക്ഷേ നമ്മുടെ സമൂഹത്തിന്റെ പൊള്ളത്തരവും അല്ലെ, മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള അവഗണനയും കാരണം ഇന്നും അവൾക്ക് എന്താണ് ഒരുപാട് തീണ്ടാപ്പാടകലെ എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗത്തിലേക്ക് വരും. അപ്പൊ ഈ ഒരു പിക്ചർ നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പൊ അതിങ്ങനെ ഓർത്തെടുക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതൊരു ഡെമോ ക്ലാസ് ആണ്. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് 9526786586 എന്ന് പറയുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, റീഡിംഗ് ഫ്രം the fringes എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഓക്കെ.